നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനമായ സങ്കീർത്തനം 23-ന്റെ 1-ാം വാക്യത്തിൽ ആ മനോഹരമായ വാക്ക് നമുക്ക് ശക്തി നൽകുന്നു. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാവുകയില്ല. ഈ വാക്കുകൾ ഒരു വെറും വാഗ്ദാനമല്ല, പിന്നെയോ നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ദൈവത്തിന്റെ വിശ്വസ്തതയുടെ ഉറപ്പാണ്. ഇടയൻ തന്റെ ആടുകളെ ഏറ്റവും നല്ല മേച്ചിൽപ്പുറങ്ങളിലേക്ക് നടത്തുകയും അപകടങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുകയും ആവശ്യമായതെല്ലാം നൽകുകയും ചെയ്യുന്നതുപോലെ നമ്മുടെ കർത്താവായ യേശുവും നമുക്ക് വേണ്ടി കരുതുന്നു. ഇന്ന് നിങ്ങൾ ഏതൊരു വെല്ലുവിളിയെ നേരിട്ടാലും ഏത് കുറവിനെക്കുറിച്ച് ചിന്തിച്ചാലും നമ്മുടെ ഇടയൻ കൂടെയുണ്ടെന്നുള്ള ഈ സത്യം നിങ്ങളുടെ ഹൃദയത്തിൽ ദൃഢമായി നിലനിൽക്കട്ടെ. അവിടുത്തെ സ്നേഹവും പരിപാലനവും നമ്മെ പൂർണ്ണമാക്കുന്നു. അതിനാൽ നമുക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. അവിടുന്ന് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സമാധാനത്തെയും സന്തോഷത്തെയും സമൃദ്ധിയെയും നമുക്ക് പൂർണ്ണമായി അനുഭവിച്ചറിയാം. നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളെയും ഇന്നത്തെ ആവശ്യങ്ങളെയും അവിടുത്തെ തൃക്കരങ്ങളിൽ സമർപ്പിക്കാം. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ അവിടുന്ന് അറിയുന്നു. അവിടുത്തെ കൃപ നമുക്ക് മതിയായതാണ്. നമ്മുടെ ഇടയനായ യഹോവയിൽ ആശ്രയിക്കുക. അവിടുന്ന് നമുക്ക് സുരക്ഷിതത്വവും സംതൃപ്തിയും കണ്ടെത്താനാകും. ഒരു നല്ല ഇടയന്റെ കൈക്കീഴിലെ ആടുകളായി തീരുവാൻ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമുക്ക് പറയുവാൻ കഴിയട്ടെ, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാവുകയില്ല.